Love in its purest form is called children. സ്നേഹമെന്നത് ഏറ്റവും പരിശുദ്ധമായി നിലനിൽക്കുന്നത് മക്കളോടുള്ളത് തന്നെയാണ്. മാതാപിതാക്കൾ കുട്ടികളോട് പറയുന്ന വാക്കുകൾ വളരെ സൂക്ഷിച്ചു വേണം പറയുവാൻ. കാരണം ചില വാക്കുകൾ അവരെ പ്രോത്സാഹിപ്പിക്കും, എന്നാൽ ചില വാക്കുകൾ അവരെ തളർത്തിക്കളയുകയും ചെയ്യും. അവരുടെ ആത്മവിശ്വാസം തകർത്ത് കളയും. കുട്ടികൾ വികൃതി കാണിക്കും, കുട്ടികൾ അനുസരണക്കേട് കാണിക്കും, കുട്ടികൾ പഠിക്കാതിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ കുട്ടികൾ പ്രവർത്തിച്ചു എന്ന് വരില്ല. ചിലപ്പോഴൊക്കെ നമുക്ക് വളരെയധികം ദേഷ്യം വരും. കാരണം അവർ അനുസരിക്കാതിരിക്കുമ്പോൾ വളരെയധികം ദേഷ്യം വരുന്നത് സ്വാഭാവികം തന്നെയാണ്. ഇപ്പോൾ മൊബൈൽ അഡിക്ഷൻ കുട്ടികളിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ വളരെയധികം സങ്കീർണമായ മാനസികാവസ്ഥയിലുമാണ് കടന്നു പോകുന്നത്. പക്ഷേ അവരെ കൈകാര്യം ചെയ്യുന്ന രീതി പ്രത്യേകമായി മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. മാതാപിതാക്കൾ നിത്യവും കുട്ടികളോട് പറയേണ്ട കാര്യങ്ങൾ, നിനക്കിത് ചെയ്യാൻ കഴിയും, നിനക്കത് കഴിയും എന്നുള്ള കോൺഫിഡൻസ് കൊടുക്കുകയാണ് വേണ്ടത്. പിഴവുകൾ സംഭവിക്കാം. ഓരോ പിഴവുകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാനായി ശ്രമിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാം. നിന്നെപ്പോലെ നീയല്ലാതെ മറ്റൊരാളില്ല, നിന്നെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യാൻ സാധിക്കുകയില്ല എന്നും പറഞ്ഞു കൊടുക്കുക. ഞങ്ങൾക്ക് നിന്നിൽ ആത്മവിശ്വാസമുണ്ട്, നിനക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നീയാണ് ഞങ്ങളുടെ എല്ലാം എന്നും പറഞ്ഞു കൊടുക്കുക. എപ്പോഴും നിന്റെ കൂടെ ഞങ്ങളുണ്ടെന്നും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നിരന്തരം നിങ്ങൾ പറയുമ്പോൾ കുട്ടിക്ക് തന്നെ മാറ്റങ്ങളുണ്ടാകും. എൻ്റെ കൂടെ എൻ്റെ മാതാപിതാക്കൾ കട്ടയ്ക്ക് സപ്പോർട്ടായി ഉണ്ട് എന്നുള്ള ആത്മവിശ്വാസം മാത്രം മതി ഒരു കുട്ടി സന്തോഷമായിരിക്കാനും ഒരു കുട്ടി നേർവഴിക്ക് വരാനും. അതുകൊണ്ട് കുട്ടികളെ ചേർത്ത് പിടിച്ച് തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്യുക. Thank you.